Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കീഴാറ്റൂർ- ആലിക്കപ്പറമ്പ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പതിറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന റോഡിൽ നിറയെ കുണ്ടും കുഴിയുമാണിപ്പോൾ. ഗതാഗതവും കാൽനടയാത്രയും ദുഷ്കരമായ റോഡിലെ കുഴികളിൽ മരച്ചില്ലകൾ നട്ടാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
കീഴാറ്റൂർ- ആലിക്കപ്പറമ്പ് റോഡിനോട് അധികൃതർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് വിവിധയിടങ്ങളിൽ നിന്നും പ്രതിഷേധം ശക്തമാകുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിവസവും നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന പാതയിലെ പലയിടങ്ങളിലും കുണ്ടും കുഴിയുമാണ്. മേലാറ്റൂരിനെയും പാണ്ടിക്കാടിനെയും ബന്ധിപ്പിക്കുന്ന റൂട്ടായതിനാൽ ദിവസവും നിരവധി യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ റോഡിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്കെതിരെ നിരവധി തവണ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ബുധനാഴ്ച രാവിലെ ഇതുവഴി സഞ്ചരിച്ച സ്വകാര്യ ബസ് ഇവിടുത്തെ കുഴിയിൽ കുടുങ്ങിയിരുന്നു. ഇതും കൂടി ആയതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായത്. റോഡിലെ കുഴിയിൽ മരച്ചില്ലകൾ നട്ടാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. റോഡിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് നമ്മുടെ ആലിക്കപ്പറമ്പ് melattur റോഡാണത്. ഇതൊരു 10-15 വർഷത്തോളമായിട്ട് ഇതിലൊരു യാതൊരു വിധ മെയിൻ്റനൻസ് വർക്കോ പാച്ച് വർക്കോ ഒന്നും ചെയ്തിട്ടില്ല. melattur റൂട്ട് ബസ് ആണ് ഇത് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. പിന്നെ വണ്ടീൻ്റെ ഫ്രണ്ട് വീല് പൂർണ്ണമായിട്ടും താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്നായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗതാഗത യോഗ്യമല്ലാതെ ആവുകയാണ്. ഒരു ചുരുങ്ങിയതൊരു 10-12 സ്കൂൾ ബസ്സുകൾ ഇതിൽ ഡെയിലി പോകുന്നുണ്ട്. പക്ഷേ ആ ബസ്സുകൾക്കൊന്നും ഇനി പോകാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും പിരിവിട്ടിട്ടൊരു ലോഡ് കോറി വേസ്റ്റ് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇന്ന് വണ്ടികൾ പോകാനുള്ളൊരു സാഹചര്യം ഉള്ളത്. പക്ഷേ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഈ മഴയും ഇതായിട്ട് ഉറവ് പിടിച്ചിട്ട് അതിനും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇനി അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര പറ്റുന്ന ഇതല്ല.
News bureau, Keezhattoor.